നോക്കാം ഇന്നറിയാൻ. സംസ്ഥാനത്ത് താപനില ഉയരുമെന്ന് മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം ഒറ്റപ്പെട്ട വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് മഴയുണ്ട്. തിരുവനന്തപുരത്ത് ജലവിതരണം ഭാഗികമായി തടസ്സപ്പെടും. വാട്ടർ അതോറിറ്റിയുടെ വെള്ളയമ്പലത്തെ ശുദ്ധീകരണശാലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ വിവിധയിടങ്ങളിൽ ജലവിതരണം ഭാഗികമായി തടസ്സപ്പെടും. വെള്ളം പിടിച്ചു വയ്ക്കുക ഉള്ള ടാങ്കിലും ബക്കറ്റിലുമൊക്കെ. സർവീസിലുള്ള അധ്യാപകർക്കായി നടത്തുന്ന പ്രത്യേക കേട്ടറ്റ് പരീക്ഷയുടെ അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. നാളെ വൈകിട്ട് അഞ്ച് മണിവരെ സമയപരിധി നീട്ടിയതായി പരീക്ഷാ കമ്മീഷൻ അറിയിച്ചു. എല്ലാ അധ്യാപകരും നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. നവീകരണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ നാളെ മുതൽ എറണാകുളം കാഞ്ഞിരമറ്റം പൂത്തോട്ട് റോഡ് ഒരു മാസത്തേക്ക് പൂർണ്ണമായിട്ടും അടച്ചിടും. പ്രത്യേകം ശ്രദ്ധിക്കണം, വഴിതെറ്റിപ്പോകരുത്. ഏരൂർ സെക്ഷൻ പരിധിയിൽ കപ്പട്ടിക്കാവ് അമ്പലം പരിസരം, സെന്റ് മേരീസ് പുത്തൻകുളങ്ങര ക്ഷേത്ര പരിസരം, പൾസ് നഗർ എന്നിവിടങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ വൈദ്യുതി മുടക്കം. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെച്ചോണം. തോപ്പുംപടി സെക്ഷൻ പരിധിയിൽ ആബാദ് ചുള്ളിക്കൽ പമ്പ് പരിസരം, ബിലാൽ പള്ളി പരിസരം എന്നിവിടങ്ങളിൽ ഇന്ന് വൈകിട്ട് മൂന്ന് വരെ വൈദ്യുതി മുടങ്ങും. കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്തു വെച്ചില്ലെങ്കിൽ വൈദ്യുതി പണിമുടക്കും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് വർധന. ഇന്നലെ പവന് അഞ്ഞൂറ്റി അറുപത് രൂപ ഉയർന്ന് വില എഴുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് എഴുപത് രൂപ കൂടി വില ഒൻപതിനായിരത്തി പതിനഞ്ച് രൂപയിലെത്തി. കല്യാണം വെള്ളിയിൽ നടത്തുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് കത്തീഡ്രൽ ബസേലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ അനുസ്മരണ ദിവ്യബലി നടക്കും.